ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം യു കെയിലെ ഇംഗ്ലണ്ടിലെ ഇലക്ഷൻ്റെ റിസൾട്ട് വലിയ കൊടും വെയിലത്ത് ഒരു ദേശത്ത് മഴ പെയ്യുന്ന പോലുള്ളൊരു അനുഭവമാണ്. അനേകർക്ക് വലിയൊരു ആനന്ദവും ആശ്വാസവും ഒക്കെ പ്രകടിപ്പിച്ച, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രകടിപ്പിക്കുന്ന ഒത്തിരിയേറെ കണ്ടു. നമുക്കറിയാം ഇതിനെല്ലാം ബേസിക് കാരണം ഒരു വിശ്വാസ സമൂഹം അവരുടെ വിശ്വാസം ശക്തമായിട്ട് പ്രഘോഷിക്കുവാനും പ്രചരിപ്പിക്കുവാനും അവരുടെ ഉമ്മത്ത് കൊണ്ടുവരാനുമുള്ള പരിശ്രമം ഈ ജനത്തെ ഭീതിപ്പെടുത്തി എന്നുള്ളതാണ്. ഇവർക്ക് ഭീതിപ്പെടുത്തുവാനായിട്ട് ഇവർക്കെന്താ ആയുധമില്ലേ തടുത്തു നിൽക്കുവാൻ? പക്ഷേ ഇവർ ലോകശക്തിയല്ലേ? പക്ഷേ എന്നിട്ടും ഒരു ഐഡിയോളജി മുമ്പിൽ പകച്ചോടുന്ന ഒരു ജനത്തെയാണ് നമ്മൾ കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഐഡിയോളജിയെ നമുക്ക് ആയുധം കൊണ്ട് കീഴടക്കാൻ പറ്റത്തില്ല. ഐഡിയോളജിയെ നമുക്ക് അതിൽ അതിനെ അത് then തിന്മയാണെന്ന് കാണിക്കുന്ന സത്യമായുള്ള മറ്റൊരു ഐഡിയോളജി നമുക്ക് കയ്യിലുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. ഇവർക്കുണ്ടായിരുന്ന വന്ന മഹത്തായ ഒരു വിശ്വാസം, അത് ഏത് പ്രതികൂല ഐഡി ഏത് ഐഡിയോളജിയെയും തകർക്കാൻ പറ്റുന്ന വിശ്വാസം ഉണ്ടായിരുന്നത് കൈ കൈമോശം വന്ന നിരായുധരായി പോയ ഒരു ജനത്തിൻ്റെ അവസ്ഥയാണ്, അല്ലെ ഒരു തലമുറയുടെ നിസ്സഹായതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിശ്വാസം വലുതാണ്. അവരുടെ ലക്ഷ്യവും ഈ ലോ വിശ്വാസം ലോകം മുഴുവൻ എത്തിക്കുക, അല്ലെങ്കിൽ എല്ലാവരെയും ഇസ്ലാമാക്കുക എന്നുള്ളതാണ്. അത് അവരുടെ കാര്യം. പക്ഷേ അവരെ സത്യം അറിയിക്കേണ്ടിയിരുന്ന ഈ ജനം അവരെ അവരെ ഇവിടെ വിളിച്ചു വരുത്തിയപ്പോൾ ഇവരിവിടെ നിസ്സഹായരായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് അവർ കാണുന്നത്. ഇവർക്ക് യാതൊരു ബേസും ഇല്ല. ഒരു അടിസ്ഥാനമില്ലാതെ, അടിസ്ഥാനം തകർന്ന, വിശ്വാസത്തിൽ അടിസ്ഥാനം തകർന്ന ഒരു ജനത്തെ എത്രയോ പെട്ടെന്നാണ് നമുക്ക് അവർക്ക് കീഴടക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയാണ് പ്രിയ സഹോദരങ്ങളെ നമ്മുടെ നമ്മുടെ പ്രാധാന്യം. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞാലൊന്നും, അല്ലെങ്കിൽ യേശുവിനെ സുവിശേഷം സ്ട്രീറ്റിൽ പോയി പ്രഘോഷിച്ചാലോ ഇല്ല എന്നുള്ളതല്ല. അതല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ക്രിസ്തു വചനം എടുത്ത് പ്രഘോഷിക്കുക, അവരെ മാനസാന്തരപ്പെടുത്തുക, ഇതൊന്നും ചിലപ്പോൾ നമുക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷെ നമുക്ക് സാധിക്കുന്ന ചെറിയ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് പകർന്നു കിട്ടിയ നമ്മുടെ ട്രഡീഷൻ, നമ്മുടെ വിശ്വാസം, അത് നമ്മൾ ജീവിക്കുമ്പോൾ അതിലൂടെ കർത്താവിന് പ്രവർത്തിക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബ പ്രാർത്ഥന, അത് നമ്മൾ വിശ്വസ്തയോടെ ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ദൈവത്തിന് നമ്മുടെ കുടുംബത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കുന്നു. That's all. കുറച്ച് വചനം വായിക്കുന്നു, നമ്മുടെ കുടുംബ പ്രാർത്ഥന ചെല്ലുന്നു. രണ്ടാമതൊരു കാര്യം എന്നുള്ളത്, എല്ലാ ഞായറാഴ്ചകളും നമ്മൾ കുടുംബമായിട്ട് ദൈവത്തെ നമ്മുടെ സമൂഹത്തിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ പോയി ദൈവത്തെ ആരാധിക്കുന്നു. അത് വലിയൊരു സംരക്ഷണം. ആ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒപ്പം ആ കമ്മ്യൂണിറ്റിയിലുള്ളൊരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു. ഒരു ഒരു കൂട്ടായ്മയുടെ ഒരു അഭിഷേകം, ഒരു ഒരു സംരക്ഷണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഇതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചാൽ നമ്മുടെ സംസാരത്തിലൊക്കെ ഇതിന് സാക്ഷ്യം വഹിച്ചാൽ അതവരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. അപ്പം നമ്മുടെ ആ ഒരു സ്റ്റാൻഡും നിലപാടും ഒക്കെ മനസ്സിലാകുമ്പോൾ അവർക്ക് തോന്നും, യെസ്, ആ വ്യക്തി വളരെ ശക്തം, അവൻ്റെ വിശ്വാസത്തിൽ അവൻ ആഴമുള്ളവനാണ്, എന്തിനാണ് അവൻ ചാരി നിൽക്കുന്നതെന്ന് അവനെ മനസ്സിലാവും. വീണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് എൻ എച്ച് എസിലൊക്കെയാണ്, ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ നമുക്കറിയാം അവിടെ ഒരു ചാപ്പലുണ്ട്. അവിടെ ആരാ ഇപ്പം ഇൻചാർജ്, ആരാ അവിടുത്തെ ക്ലേർജി ആരാണ്? അതെല്ലാം മുസ്ലിം സഹോദരങ്ങളാണ്. എന്തുകൊണ്ടാണ്? അവരവരുടെ വിശ്വാസം എത്രയും എങ്ങനെയും പ്രഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ ചാപ്പലുകളിൽ നമുക്കൊരു മിനിറ്റ് ഒന്ന് കാലുകുത്തി ദൈവത്തെ ഒന്ന് ഓർക്കാൻ, അല്ലെ അവിടെയുള്ള കസേരയിൽ രണ്ട് മിനിറ്റ് ഇരിക്കുവാനും, ഒന്ന് അല്ലെ അവിടെയുള്ള ബൈബിൾ എടുത്ത് ഒരു നിമിഷം ഒരു മിനിറ്റ് വായിക്കാനും, അതല്ലേ ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാനും, നമ്മുടെ സാന്നിധ്യം എല്ലാ ദിവസവും ജോലിക്ക് മുമ്പ് അവിടെ നിന്ന്, അല്ലെ ജോലി കഴിഞ്ഞ ശേഷം അവിടെ നമ്മൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ തന്നെ അത് ആ ജോലി മേഖലകളിൽ തന്നെ ഒരു വ്യത്യാസം വരും. അപ്പം നമ്മൾ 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 ചെയ്യുമ്പോൾ അത് അവർക്കൊരു വലിയ പ്രചോദനമായി മാറുകയില്ലേ. പിന്നെ മറ്റൊരു കാര്യമാണ്, നമുക്കറിയാം എയർപോർട്ടുകൾ നമ്മൾ സ്ഥിരം എല്ലാ വർഷവും യാത്ര ചെയ്യുന്നവരാണ്. എയർപോർട്ടുകളിൽ അവിടെയുണ്ട് പ്രാർത്ഥനാലയങ്ങൾ, ചാപ്പലുകളുണ്ട്. അവിടെയും നമ്മൾ കുടുംബമായിട്ട് അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പോയി ഒരു മിനിറ്റ് അവിടെ നിന്ന് കയറി നമ്മുടെ സാന്നിധ്യം, നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ ഒന്ന് ആരാധിക്കുമെന്ന് വിളിക്കുക. പ്രിയ സഹോദരൻ, ഇങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നമ്മളോട് കർത്താവിനോട് വിശ്വസ്തരായിരിക്കുമ്പോൾ it's gonna be very easy കർത്താവിന് പ്രവർത്തിക്കാൻ. നമ്മളറിയാത്ത രീതിയിൽ കർത്താവ് പ്രവർത്തിക്കും. നമ്മൾ നമ്മുടെ ബുദ്ധിക്ക് പോലും ചിന്തി ചിലപ്പോൾ നമ്മൾ നമ്മുടെ അവരുടെ കാഷ്വൽ ടോക്കിലായിരിക്കും നമ്മുടെ കുടുംബ പ്രാർത്ഥനയെക്കുറിച്ച്, ആ ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന, അല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ചെന്നാൽ ഞങ്ങൾക്ക് ആദ്യം ചെയ്യുന്ന കുടുംബ പ്രാർത്ഥനയാണ്. അതൊരു സാക്ഷിയാണ് പ്രിയ സഹോദരങ്ങളെ. അതല്ലെങ്കിൽ ഞായറാഴ്ച, അയ്യോ ഞായറാഴ്ച എനിക്ക് ഓവർ ടൈം ചെയ്യാൻ പറ്റത്തില്ല, കാരണം എനിക്ക് മക്കളെ കൊണ്ട് ദൈവാലയത്തിൽ പോകണം, ഞങ്ങളുടെ വിശുദ്ധ ബലിയുണ്ട്, ദൈവത്തെ ആരാധിക്കാൻ പോകണം. ഇപ്പം വിശുദ്ധ ബലിയല്ലാത്ത മറ്റ് വിഭാഗങ്ങളിലാണ് ദൈവത്തെ ആരാധിക്കാൻ പോകണം. അപ്പം ഇത് സ്ഥിരം കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു അവരുടെ ഉള്ളിൽ ദൈവത്തിനെ പ്രവർത്തിക്കാനായിട്ട് നമ്മളൊരു വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ ഞാൻ അയ്യോ ഞാൻ ഒരു മിനിറ്റ് ലേറ്റായി, കാരണം അല്ലെങ്കിൽ എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് എനിക്ക് അവിടെ ഒന്ന് കയറിയിട്ട് പോകണം, അത് ഇത്രയേ ഉള്ളൂ. അവർ അത് അവരുടെ ഹൃദയം എവിടെ കയറി, അപ്പോൾ ആരാ അവിടെ പോയി ദൈവത്തിന് ഇന്നത്തെ ദൈവം ഇന്ന് ആ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം ഞാൻ ദൈവത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒന്ന് പോയി നന്ദി പറഞ്ഞിട്ട് പോകണം. ഇങ്ങനെയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ സുവിശേഷകർ പറയുന്നത് പോലെ അത് അവർക്കുള്ള വിളിയാണ്, വലിയ വചനപ്രഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. നമ്മുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളൊക്കെ നമ്മൾ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മുടെ അനുദിന സംഭാഷണത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, അതിലൂടെയാണ് ദൈവത്തിനും ദൈവത്തിൻ്റെ ആത്മാവിനും ഈ ദേശത്ത് പ്രവർത്തിക്കാൻ സാധിക്കുക. അങ്ങനെയാണ് നമ്മൾ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മളായിരിക്കുന്ന ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ നമ്മളായിരിക്കുന്ന ദേശത്തിനും നമ്മൾ ക്രിസ്തുവിന് സാക്ഷിയാകാൻ സാധിക്കുക.
നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ, ആ കുഞ്ഞു കുഞ്ഞു വിശ്വസ്തതയിലൂടെ ചെറിയ കാര്യങ്ങൾ നമുക്ക് വിശ്വസ്തരാകാൻ സാധിക്കുമെങ്കിൽ, കർത്താവ് പറഞ്ഞ പോലെ നമുക്ക് ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമാകുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മളിലൂടെ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് നമുക്കൊരു വാതിൽ തുറന്നു കൊടുക്കാം. അങ്ങനെ ഈ ദേശത്ത് ഈ ഒത്തിരിയേറെ ശങ്കയിലായിരിക്കുന്ന, ആശങ്കയിലായിരിക്കുന്ന ജനത്തിന് വീണ്ടും ഒരു പ്രത്യാശയുടെ കവാടം നമുക്ക് തുറന്നു കൊടുക്കാനായിട്ട് ദൈവം നമ്മളെ.